എന്താന്നില്ലേ?
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല.
സുഹൃത്തുക്കളെ, ടൗൺ ടീം പരിയാപുരം 20-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് പരിയാപുരം ഫെസ്റ്റ് 20, 21, 22 തീയതികളില് വളരെ ഗംഭീരമായിക്കൊണ്ട് ഒരുപാട് പ്രോഗ്രാംസുകൾ ഒരുക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ് ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകർ. നാട്ടിലെ ഒരുപറ്റം നല്ല സുഹൃത്തുക്കളും ടൗൺ ടീമും ചേർന്നുകൊണ്ടാണ് ഇങ്ങനൊരു ഫെസ്റ്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ട താരങ്ങൾ കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു.
കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. നമസ്കാരം. ടൗൺ ടീം പരിയാപുരം സുഖല്ലേ? അതാണ് പരിയാപുരം ഫസ്റ്റിൽ നമ്മളും കൂടി അംഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്താ പടച്ച തമ്പുരാനെ തുടങ്ങുള്ളൂ. സംഗതി ഉണ്ടായിക്കോട്ടെ, വെടിക്കെട്ടുണ്ടായിക്കോട്ടെ, ദിവസം പണി പൊട്ടിത്തല്ലേ, ഇന്ന് പൊടി പൊട്ടിക്കോട്ടെ. എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഈ കണ്ട എത്രത്തോളം മുത്തുമണികൾ പരിയാപുരത്തുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പൊ അറിയാം. എന്തായാലും ഒരുപാട് നന്ദി. നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിത്ത പരിയാപുരം മുത്തുമണികൾക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. കൊള്ളണോ? എനിക്കിഷ്ടമുണ്ടോ? എനിക്ക് കൊള്ളണേ പറഞ്ഞോ?
കൊള്ളണ ഇഷ്ടല്ല.
ആ, അപ്പൊ എന്തായാലും പിന്നെ പിന്നെ പറയണേ, കാരണം ഇത്ര തോനെ ക്രൗഡ്, ഈ ക്രൗഡ് കണ്ട് ആകെ നെട്ടി നിൽക്കുകയാണ് നമ്മള്. ഇത് പരിയാപുരം ഫസ്റ്റിന്റെ തുടക്കമാവട്ടെ. കൊമ്പങ്കാട് കോയിന്റെ കുഞ്ഞാപ്പുവിന്റെ ഒരുപാട് നല്ല നല്ല ആശംസകൾ. ഓക്കെ, അപ്പൊ നമുക്ക് പൊളിച്ചടക്കണ്ടേ? അതാണ് തമർത്തിട്ടേ പോവുള്ളൂ. ഓക്കെ, കുഞ്ഞാപ്പു രണ്ടു വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും.
എനിക്ക് പറയാനല്ല ഉള്ളത്. ഞാൻ ഒപ്പം പറഞ്ഞ ഞങ്ങൾ അതിന്റെ ഒപ്പം പറയുന്ന ഒരു സാധനം ഞാൻ തരാം.
പിന്നെ
തരട്ടെ? റെഡിയാ? കൊമ്പങ്ങാട്ട് പോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ,
വാ വാ
കൊമ്പത്തിരുന്ന് പാടണേ. അതാണ് നിങ്ങൾക്ക് നിങ്ങളെന്നെ കയ്യടിച്ചു പോയി. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. സത്യം പറയാലോ, ഇത്ര ആൾക്കാരുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഫെസ്റ്റ് എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എല്ലാ ഫെസ്റ്റുകളും ഫെസ്റ്റ് പരിപാടി ഉത്സവം ഒക്കെ കണ്ടിട്ടുണ്ട്.
പരിയാപുരം ഫെസ്റ്റിന് ഫസ്റ്റ് കൊടുക്കണം അല്ലേ?
ആ അതാ പിന്നെന്താ,
അതാ അത്ര ജനമുണ്ട് ഇത്.
ഞങ്ങള് വന്നപ്പോ തന്നെ തുടക്കം നല്ലൊരു വെടിക്കെട്ട് അവിടെ നടന്നു അല്ലേ?
വെടിക്കെട്ട് ഞങ്ങൾക്കൊരു വിഷയമല്ല, അത് ദിവസമുള്ളതാണ്.
അപ്പോ നമ്മളിവിടെ വന്ന് പരിയാപുരം ഫെസ്റ്റ് അടിച്ചു പൊളിക്കാനാണ് തുടക്കം തന്നെ അല്ലേ? അപ്പൊ ഇങ്ങനെ മുണ്ടാകുന്ന പോരല്ലോ, ഉഷാറാക്കല്ലേ? അപ്പൊ എന്താ വേണ്ട? ഡാൻസ് വേണോ, പാട്ട് വേണോ, അടി വേണ്ട? അടിയോ?
എന്താ കിരി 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 കിരി?
അത് അടിന്നാ പറഞ്ഞു.
ആ പൊട്ടിച്ചണ്ടേ? പൊട്ടിക്കണേ.
ഇല്ല, ഇന്ന് ലീവാണ്, ഇന്ന് അടിയില്ല,
അല്ല അല്ല അല്ല, ഒന്നങ്ങോട്ട് തരും ഞാൻ.
ഇന്ന് ലീവാണ്.
അല്ല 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 അല്ല, തരും.
ഇന്ന്
എന്താ
ക്രിസ്മസ് ആയോണ്ട് ലീവാണെന്ന്.
അത് കാണാൻ വേണ്ടി വന്ന് നിക്കലാടാ. ഞാൻ എന്തായാലും കൊട്ടും. കൊട്ടണ്ടേ? പൊട്ടിച്ച് പോയേക്കാത് കേട്ടോ. ആ കണ്ടോ, അങ്ങോട്ട് പൊട്ടിക്ക് പോയേക്കാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ട?
ഇവിടെ നിക്കടാ, ഇങ്ങോട്ട് വലത്താട്ട് നിക്കടാ.
നിങ്ങൾക്കൊക്കെ ഞാൻ കൊള്ളണ ഇഷ്ട? ഞാൻ പാടല്ലേ? നേർക്കോലി തല്ലണ നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ? ആ എനിക്കും ഇഷ്ടം. അങ്ങനെ ഇപ്പൊ ഞാൻ കൊള്ളാം.
തവള കൊളായോ?
തവളക്കോയന് ഇഷ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് അടി കാണണോ?
തവള
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ഞാൻ സ്റ്റേജുമെന്ന് ഇറങ്ങേണ്ടി വരും.
ഏതായാലും പരിയാപുരം വെസ്റ്റ് നടക്കില്ല. തുടക്കം നമ്മളെ പടക്കം തന്നെ ആയിക്കോട്ടെ.
അല്ല, അവിടെ ഒന്ന് പൊട്ടി.
അത് വലിയ വെടി, ചെറിയ വെടി, അതല്ലാത്ത നമ്മളൊരു പടക്കം തുടക്കായാലോ?
അതെ,
നാണം നിങ്ങൾ പറഞ്ഞടിച്ചു.
വേണോ? കൊടുക്കട്ടെ? ഒന്നും കൂടെ നിന്നോ. ചാടാനുള്ള സ്ഥലം മാറി. ചാടി അടിച്ചണ്ടേ? അത് വേണേ, അതാണ് നിങ്ങൾക്ക് ഇഷ്ടം. അടിച്ചണ്ടേ? ഓക്കല്ലേ?
യാരത്?
കൊമ്പക്കാട് കോയ വാതിലോർക്ക്.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിലോർക്ക് ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുഴ സൈലം വിചാരിച്ച് നടന്നിട്ടില്ലേ? പിന്നെ ലജ്ജ് എന്താന്ന്
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
അത് പോരെ? മതി, നല്ല കൈയടിയാണ്.
ഓക്കെ, അടിപൊളി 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 അടിപൊളി. ഇനി നമുക്ക് എന്താ വേണ്ടത്? പാട്ട് വേണോ, മിമിക്രി വേണോ, ഡാൻസ് വേണോ?
ആദ്യം പടക്കം പൊട്ടിച്ചില്ലേ, ഇനി എന്താ വേണ്ടത് പറഞ്ഞു?
ആക്രിയോ സൈനെ ഞാൻ ഓനെയോ സൈനെ കൊടുത്തിട്ട് ഉണ്ടല്ലേ? അതിന്റെ ഉള്ളിൽ നിനക്ക് ശ്വാസം തന്നെ കിട്ടണില്ല. അവൾ അവിടുന്ന് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. സൈനാത്ത ആരാണ്?
വർത്താട്ടിട്ട് മുണ്ടാന്നോടെ. അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദിയക്ഷൻ,
ശിക്ഷണോ?
സൈഡിൽ നിൽക്കുന്ന സൈഡക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ,
മധ്യത്തിൽ നിൽക്കുന്ന അധ്യക്ഷൻ. എടുക്ക്.
അവിടെ ആ വേണ്ട.
എനിക്ക് ഇനിയും കിട്ടുന്നു. വേണ്ട, വേണോ? വേണ്ട, തീർപ്പതി ആയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് അവിടെ കൊടുത്താലോ ഒന്നുകൂടി. ഇനി വേണ്ട, ഇനി നിൽക്കാലോ. ഏതാ ഉണ്ട് നിങ്ങൾക്ക്? കേൾക്കോലോ? അത് ഞങ്ങൾ ഉണ്ടാക്കുന്ന സൗണ്ടല്ലോ. ഏതെങ്കിലും ഒരു സൗണ്ട് എടുത്താ തവളന്റെ സൗണ്ട്, പ്രാ പ്രാ ഉള്ള ആ സൗണ്ടോ? തവളക്കോയന്റോ? ആ സൗണ്ട് തന്നെയാണത്.
അപ്പോ മിമിക്രി ആവാ അല്ലേ? സപ്പോർട്ട് ചെയ്യോ? അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കം തമിഴിൽ തന്നെ ഉണ്ടായാലോ? അപ്പൊ നമ്മളെ വിജയിന്റെ കൂടെ അഭിനയിക്കുന്ന തെരി എന്ന് പറഞ്ഞ സിനിമ ഉണ്ടല്ലോ, നിങ്ങള് കണ്ടോ? അതിനുണ്ട് മൊട്ടടിച്ചിട്ട് കറുത്തിട്ട് ഒരാള്, അയാളെ സൗണ്ടായാലോ ആദ്യം മൊട്ട രാജേന്ദ്രൻ.
മൊത്ത രാജേന്ദ്ര അല്ലേ?
യെസ്, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യോ? റെഡിയാണോ?
തെറ്റാടിട്ടോ?
ഞാൻ
അല്ല, തെറ്റാ പൊട്ടിച്ചാലേ. ആ റെഡി എടുത്തോ.
എടുക്കട്ടെ? റെഡി.
ஹாய் பேபி, என்னம்மா இப்படி பண்ணிக்கலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அவரை ஜோசப் இல்லைங்க, நாங்க ஷார்ட்டா விஜய் குமார் தான் கூப்பிடுவோம். சரி பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டுனா என் பேச்ச நானே கேட்க மாட்டா. Thank you.
നല്ലൊരു കൈ കൊടുക്കും. ഇവിടെ തമിഴ് പടം അങ്ങനെ വല്ലാ കാണില്ല തോന്നുന്നു.
അതെ.
ആ
ആ,
ആ ആ നിക്ക് നിക്ക് നിക്ക്. അങ്ങനെ കയ്യാ ബാങ്കിൽ എന്റെ കാല് പിടിച്ച് ഒരു വെച്ചു
അപ്പോ വേദിയിലിരിക്കുന്ന പേടിക്ഷൻ
തുടങ്ങിയോ? അത് മതി.
അതന്നെ
ആ
അറ്റത്ത് നിൽക്കുന്ന
ഓക്കെ.
അപ്പൊ എനിക്ക് പറയണ്ടേ, സ്റ്റേജ് കയറത്തെ പറയണ്ടേ?
ഇവിടെ അറ്റത്തും തലക്കലൊന്നും ആൾക്കാരില്ല, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ.
എന്നാ മധ്യത്തിൽ നിൽക്കുന്ന
ആ കുഞ്ഞച്ഛൻ അല്ലേ?
കുഞ്ഞാപ്പോ, നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ ആ
നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ കോഴിക്കോടൻ കുതിരവട്ടം പപ്പുച്ചേട്ടൻ, കോഴിക്കോടൻ തമാശകള് നല്ല രീതിയിൽ നമുക്ക് വേണ്ടി മലയാള സിനിമയ്ക്ക് അവതരിപ്പിച്ച പപ്പുച്ചേട്ടന്റെ ശബ്ദം കേൾക്കണോ?
കേൾക്കണോ? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ തകിടത്ര മോശമല്ല.
നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ഓക്കെ, കുഞ്ഞാപ്പനെ നമ്മള് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. മറ്റേ കോമഡി ഉത്സവത്തില് കുഞ്ഞാപ്പനെ കണ്ടിരുന്ന ആരെങ്കിലും കണ്ടിരുന്നോ? കോമഡി ഉത്സവത്തിൽ 3 എപ്പിസോഡ് മിഥുനോടൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു. ഓക്കെ കുഞ്ഞാപ്പു, അടുത്തതാരാണ് നമുക്ക്? അടുത്ത നടൻ
അത് കഴിഞ്ഞ് 100 എപ്പിസോഡ് പോയന്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടും ആയി വന്നിട്ടുണ്ട്.
കേട്ടോ? അതെ, ഹലോ.
അതെ,
അടി കൊടുത്തില്ലേ? ഇനി കൊടുത്താ നമ്മുടെ ചെയ്യും.
ഓക്കെ, ഒരു മിനിറ്റ് കുഞ്ഞാപ്പു, എടാ വണ്ടി പോകാൻ നമുക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കണം. ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകർ അറിയിക്കുന്നു, വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യം നല്ല രീതിയിൽ ചെയ്തു കൊടുക്കണമെന്ന് പ്രിയപ്പെട്ട നാട്ടുകാരോട്.
മുത്തുമണിയാളെ നിങ്ങളെ കാലൊന്ന് നോക്കിയാൽ മതി. നമ്മൾ പോരുമ്പോ തന്നെ കുറെ ആൾക്കാർ കാല് വെച്ചിട്ട് ഓലെ കാലുമ്പോ കൂടെ കയറുമെന്നുള്ള പേടിയുണ്ടായി.
നിങ്ങളൊക്കെ സന്തോഷല്ലേ? ആ, ഉറങ്ങണമൊന്നുമില്ലല്ലോ. ആ ആ ആ ആ ഇനിയെന്താ?
അടുത്തെന്താ വേണ്ടത്?
ചായക്കോ?
ചായ
എടാ ആ കുട്ടീനെ കുറിച്ചാലും ശ്വാസം കിട്ടണില്ല. ഇടക്കൊന്ന് പൊന്തിച്ച് കാലം ശ്വാസം കിട്ടിട്ട് പിന്നെ അങ്ങോട്ട് ഇറക്കിക്കോ, എന്നാലും വേണ്ടിയില്ല. ഒന്ന് പൊന്തിച്ച് കൊടുക്കേ. ആ ചെറിയ കുട്ടി കരയുണ്ട്.
ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ കേൾക്കണ്ടോ? ഞങ്ങളുടെ വീഡിയോസില് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഏതാ പറഞ്ഞു? ഏതെങ്കിലും ഒന്ന് പറ.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന്
കൊമ്പങ്കാട് പോയ ലീലുല്ലേ
ഞങ്ങളെല്ലാ വീഡിയോസും നിങ്ങൾ കാണില്ലേ? അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ എന്താ?
ഏതാ?
കുഞ്ഞാപ്പൂനെ അടിച്ചത് എല്ലാത്തിലും ഉണ്ട്, അതല്ല.
ഡാൻസ് കളിക്കുന്നതോ? ഡാൻസ് കളിക്കുന്നത് ഇവിടെ ഒരാള്.
ഫാന്റസി പാർക്കോ?
ആ കുഞ്ഞാപ്പ് കിണറ്റിലിറങ്ങുന്നത്.
അപ്പൊ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു. ഒന്ന് ഡാൻസ് കളിക്കണത്, പിന്നെ ഫാന്റസി പാർക്ക്. ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഉണ്ട്, അതേതാന്ന് കേൾക്കണ്ടേ? ഞാനെന്റെ ഡ്രമ്മിന്റെ ഉള്ളിൽ ഒരു പോക്ക് വന്നു, അത് കണ്ടിട്ട് നിങ്ങള്
അത് കണ്ടിട്ട് കുറെ ആൾക്കാർ അത് എഡിറ്റാണ്, ഒറിജിനൽ അല്ലാന്നൊക്കെ പറയുന്നു. അത് ഒറിജിനലായിട്ട് തച്ച് തള്ളിയിട്ട് തന്നെയാണ് അതിന്റെ ഉള്ളിലേക്ക്.
ഒരൊറ്റ ഷോട്ടേ. അതിപ്പോ നിങ്ങളിങ്ങനെ വിചാരിച്ചു എത്തിനാ ഇതിന്റെ ഒക്കെ ആവശ്യം?
3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഡ്രമ്മെന്ന് പൊന്തണ സീൻ എടുത്തതെന്നുള്ളൂ. കാരണം കൈ പോയി കുത്തിയിട്ട് ആകെ വീങ്ങി ഇടങ്ങാറായിരുന്നു. അത് വേറെ.
അത് ഇവരിങ്ങനെ വിചാരിച്ചു എത്തിനാണ് ഇപ്പൊ അതിന്റെ ഒക്കെ ഒരു ആവശ്യം? ഒന്നുമില്ല, നിങ്ങളൊക്കെ ചിരിപ്പിക്കാന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശമുള്ളൂ.
അത് എന്തിനാ ഇതിനല്ലേ ഇതാ അത് അങ്ങനെ
ഇന്റെ പെരീത്തോരെ, ഇന്റെ പെരിയിലിന്റെ പിമ്മി ഇതൊക്കെ ഇരുന്നിങ്ങനെ കാണും, രാത്രിയാ കാണാം, നമ്മളുള്ളപ്പോ കാണൂല. അപ്പൊ ഇങ്ങനെ കേക്കാം. അപ്പൊ എന്താ നോക്കി നോക്കുമ്പോ അത് കാണുകയാണ്. അപ്പൊ ഇത് കാണുമ്പോഴുള്ള സന്തോഷമാണ് ഞമ്മക്ക് വലുത്.
അതിനുള്ള മറുപടിയാണ് ഈ പരിയാപുരത്തുള്ള മുത്തുമണികൾ നമുക്ക് തന്നിട്ടുള്ളത്. ഇത് നോക്കാം. കണ്ടത്? അതെ, ഇതിന് നമ്മൾ നന്ദി പറയേണ്ടത് ആദ്യം ആരോടാണോ?
അതാ.
ടൗൺ ടീം പരിയാപുരത്തിനോട്.
അപ്പൊ ടൗൺ ടീം പരിയാപുരത്തിനോട് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട്. ഇനി എന്താണ് നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് വേണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
എന്താ
ചോദിക്കാനുള്ളവരൊക്കെ ചോദിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല.
സൈനാനൊന്ന് പറഞ്ഞിട്ടില്ല.
പാട്ട്, പാട്ട് പാടാം, പാട്ട് പാടാം. പിന്നെന്താ ഡാൻസ്. ഓക്കെ. അപ്പൊ ആദ്യം നമുക്ക് കുഞ്ഞപ്പ എന്താ ആദ്യം
പാട്ട് പാടും.
റെഡി?
ഞങ്ങൾക്ക് എന്താ അറിയോ, പെട്ടെന്ന് നിങ്ങളടുത്ത് പോകാൻ തോന്നില്ല. കാരണം അത്രയും ആൾക്കാർ ഒരുമിച്ച് കാണുമ്പോഴേ ഒരു കുടുംബത്തിന് കാണുന്ന സുഖം.
പോകണ്ടാണോ എന്റെ അടുക്ക് വരുന്നത്? ആ പോകണ്ട, ഇവിടെ നിക്കേ. അപ്പൊ നാളെ നിങ്ങൾക്ക് വീഡിയോ കാണണ്ടേ? കുഞ്ഞാപ്പൂരെ തല്ലണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് പോയിട്ട് വേണം. ഇവിടുന്ന് അടിച്ചാൻ പറ്റൂല.
ആരൊക്കെ സുന്ദരിക്ക് പൊട്ടാനുള്ളത്? ഞാൻ കേട്ടോ.
തേയിലക്ക് മുട്ടിടാനാണ് ഞാനുണ്ട്.
കിട്ടിയോ?
അല്ലമീൻ
ആ, കണ്ടു കണ്ടു കണ്ടു. ആ ആ നുള്ളലിട്ടോ.
ആ കുട്ടീനെ കിട്ടിയാലോ? കുട്ടീനെ കിട്ടി.
കിട്ടിയോ?
ആ, ഇങ്ങോട്ട് പോര്, ഞാനാ കണ്ടെത്തി.
അപ്പൊ നമ്മുടെ സ്റ്റേജിലുണ്ട് അല്ലമീൻ.
ആ കുട്ടിയല്ലേ അത്?
ആ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അല്ലമീൻ എന്ന കുറച്ച് കുട്ടി രക്ഷിതാക്കളുടെ കൈ വെട്ടിയിട്ട് ഇവിടെ വന്നിരുന്നു.
രതീഷിന്റെ അടുത്തുണ്ട് കേട്ടോ.
കുട്ടിയെ കിട്ടിയിട്ടുണ്ട്.
Excuse me, hello, everything I you please come on. Hello, രതീഷിന്റെ അടുത്തുണ്ട്, രതീഷിന്റെ അടുത്തുണ്ട് കുട്ടി.
അല്ല, രതീഷിന്റെ അടുത്തുണ്ട് കുട്ടി.
അല്ല, ആ കുട്ടിയെ അങ്ങോട്ട് കേട്ടിട്ടോളി.
എവിടെ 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 അല്ലമീൻ?
ആ കുട്ടി എവിടെ? അല്ലമീൻ പറഞ്ഞ കുട്ടി എവിടെ?
എവിടെ? ആരാ അല്ലമീന്?
അല്ലമീൻ എവിടെ?
അല്ലമീൻ ആരാ?
അല്ലമീൻ പറഞ്ഞ കുട്ടി എവിടെ? അതൊന്നല്ല.
അതിന്റെ
സുന്ദരി, എന്താണ് പേര്? പേരെന്താ? പേര് പറ, പേരെന്താ? സുന്ദരിന്റെ പേരെന്താ?
ഹലോ, പെട്ടെന്ന് വന്നൊരു ഡാൻസ് ഇട്ട് കൊടുക്കേ.
ആ ഡാൻസ് കളിച്ചോ?
ആ,
ഡാൻസ് കളിച്ചോ? ഡാൻസ് കളിക്കോ?
അതൊക്കെ കളിച്ചോളൂ. അതാണ് നിന്ന് കളി അത് കളിച്ചോ ഓലെ കളി. ആ,
പെൺകുട്ടി, പെൺകുട്ടി മെഹസാസിനെ കാത്തിട്ട് ഉപ്പയും ഉമ്മയും അവിടെ കാത്തിരിക്കുന്നുണ്ട്.
അപ്പൊ ഓക്കെ, എന്നാ ഞങ്ങൾ പോട്ടെ.
മെഹസാസ്.
അടുത്ത അതിൽ പാട്ടുകാരൊക്കെ ഉണ്ട്. ഓലെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അടിച്ചു പൊളിച്ച് ആക്കം പോലെ പോയാൽ മതി. ഓക്കെ, അപ്പൊ ഞങ്ങളെ വീഡിയോ ഒക്കെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് thanks, നന്ദി. വേറെന്താ പറയാനുള്ളത്? പരിയാപുരത്ത് പോകാൻ തോന്നില്ല മുത്തുമണികളെ, അതിനത്ര ആൾക്കാർ. ചായാച്ചേ പോയാക്കാന്നോ? നിങ്ങളുടെ തേപ്പ തരാം.
റെഡിയാ? റെഡി, 1 2 3. ആയില്ല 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 ആയിട്ടില്ല. ആ ആ ആ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാ.
ഇല്ലാത്തത്
റെഡി
എല്ലാ ഭാഗത്തും പോകും. Ready, 1 2 3.
ready.
തോന്നില്ല. അല്ല, അപ്പൊ ഇനി നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് ഇതേപോലെ നിങ്ങളെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ പരിപാടി കിട്ടുമ്പോ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങൾ വൈകുന്നേരം ആയാൽ കീസി നിർത്താൻ കാണാം, 5 മണിയായാലും. അപ്പൊ വീണ്ടും സന്ധിക്കും വരെ വണക്കം. ഒരു നല്ലൊരു കയ്യതോട് കൂടി ഞങ്ങൾ ഇറങ്ങിപ്പോട്ടെ.
Okay, thank you.
സന്തോഷം.